നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനഞ്ചിന് വെളുപ്പിന് പന്ത്രണ്ട് പന്ത്രണ്ടിന് സൂര്യൻ ഇടവരാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനഞ്ച് പകൽ ആറ് നാൽപ്പത്തിനാല് വരെ ഇടവരാശിയിൽ തുടരും. ബുധൻ മേടം, ഇടവം, മിഥുനം എന്നീ രാശികളിലും ശുക്രൻ മീനം, മേടം എന്നീ രാശികളിലും രാഹു മീനം, കുംഭം എന്നീ രാശികളിലും ചൊവ്വ കർക്കിടകം, ചിങ്ങം എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിലും ചിങ്ങം രാശിയിലും ശനി മീനം രാശിയിലും ഇടവമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജൂൺ ഏഴാം തീയതി രണ്ട് പന്ത്രണ്ടിന് ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയും രാഹുവും കേതുവും മെയ് പതിനെട്ടാം തീയതി വൈകിട്ട് ഏഴ് മുപ്പത്തിയഞ്ചിന് യഥാക്രമം കുംഭം, ചിങ്ങം എന്നീ രാശികളിലേക്കും ശുക്രൻ മെയ് മാസം മുപ്പത്തൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പത്തിനാലിന് മേടം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ മെയ് ഇരുപത്തിമൂന്നാം തീയതി രാത്രി ഒരു മണിക്ക് ഇടവം രാശിയിലേക്കും ജൂൺ ആറാം തീയതി രാവിലെ ഒമ്പത് ഇരുപത്തിയാറിന് മിഥുനം രാശിയിലേക്കും മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും കുജന്റെയും രാഹുകേതുക്കളുടെയും രാശിമാറ്റവും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും ഇടവമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇടവമാസത്തിലെ ചില മുഹൂർത്തങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്, ശേഷം മാസഫലം പറയുന്നതാണ്. ഇടവം പത്തൊമ്പത്, ഇരുപത്തിമൂന്ന് എന്നീ തീയതികൾ വിവാഹത്തിനും ഇടവം ഇരുപത്തിയൊമ്പത് നാമകരണത്തിനും ഉത്തമമാണ്. ഇടവം നാല്, പതിനാല് എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും കുട്ടികൾക്ക് ആദ്യമായി വയമ്പ് കൊടുക്കാൻ ഇടവം നാലാം തീയതിയും ഉത്തമമാണ്. ഇടവം പതിനാല്, ഇരുപത്തിമൂന്ന് എന്നീ തീയതികൾ കട്ടിള വയ്ക്കുന്നതിനും വിദ്യാരംഭം ചെയ്യുന്നതിന് നാലാം തീയതിയും ഉത്തമമാണ്. ഇടവമാസം പതിനാലാം തീയതി ഗൃഹാരംഭത്തിനും കച്ചവടം തുടങ്ങുന്നതിനും ഗൃഹപ്രവേശനത്തിനും നല്ലതാണ്. മുകളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം മലയാളം തീയതികളാണ്. ഇനി കുംഭം രാശിക്കൂറുകാർക്ക് ഇടവമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചവർ, ചതയം നക്ഷത്രം, പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് എന്നീ നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ.
കുംഭക്കൂറുകാർക്ക് നിലവിലെ രണ്ടാം ഭാവത്തിലെ ശുക്രസ്ഥിതി ഏറെ ഗുണപ്രദമാണ്. രണ്ടാം ഭാവത്തിൽ ശുക്രൻ ഉച്ചസ്ഥൻ കൂടിയായതിനാൽ ഇടവ മാസത്തിൽ ഇവർക്ക് വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം അവസരമുണ്ടാകും. കൂടാതെ പ്രണയ സാഫല്യവും കൈവരുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ചികിത്സ തേടിയാൽ പുത്രഭാഗ്യം ലഭിക്കാൻ ഇടയാകും. വീട്ടിലേക്ക് ആഡംബര വസ്തുക്കളും ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനും ഈ സമയം സാധിക്കുന്നതാണ്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും വീട്ടിൽ കുറെ കാലമായി ഉണ്ടായിരുന്ന കലഹത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും കുടുംബത്തിൽ സന്തോഷം കടന്നു വരുന്നതിനുമെല്ലാം ഇടയാകും. ബന്ധുക്കളോടൊത്ത് പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നതിനും വിനോദയാത്രകളിൽ പങ്കെടുക്കുന്നതിനുമെല്ലാം ഇവർക്ക് ഈ സമയം സാധിക്കുന്നതാണ്. കൂടാതെ ഭാര്യ സ്വത്ത് കൈവരുന്നതിനും അവസരമുണ്ടാകും. എന്നാൽ മെയ് മുപ്പത്തൊന്നിന് ശുക്രൻ രാശി മാറി മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതും ഇവർക്കേറെ ഗുണപ്രദമാണ്. ശുക്രൻ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകും. തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചു പേരെങ്കിലും തന്റെ കീഴിൽ വരുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യവും വസ്ത്രലാഭവും കൂടാതെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ഇവർക്ക് ലഭിക്കും. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണിത്. ശുക്രൻ ഇവരുടെ സഹോദര ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ശുക്രന്റെ രാശിസ്ഥിതി മൂലം ബന്ധുക്കളുടെയും സഹോദരങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബകലഹം നീങ്ങുകയും സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുകയും ചെയ്യും. ഈ സമയങ്ങളിൽ വിവാഹത്തിന് അനുയോജ്യമായ കാലഘട്ടമാണ്. വിവാഹം മുടങ്ങിയിരിക്കുന്നവർക്ക് അത് നടത്തുന്നതിന് സാധിക്കുകയും പ്രേമസാഫല്യവും മറ്റും ഈ മാസത്തിൽ നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഇവർക്ക് നിലവിൽ ബുധൻ മെയ് ഇരുപത്തിമൂന്ന് വരെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ തന്റെ പ്രവർത്തികൾ സതുദ്ദേശപരമായി ഇരിക്കുന്നതിനായി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സമയം ബിസിനസ്സിനത്ര അനുകൂലമായ സമയമല്ല. ശ്രദ്ധിച്ചില്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടതായി വന്നേക്കാം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും മറ്റും വിഷയത്തെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ച് സംസാരിക്കേണ്ടതാണ്. തന്റെ നാക്കുപിഴ ബിസിനസ്സിലും കോൺട്രാക്റ്റുകളിലും വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. സാമ്പത്തികമായി ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ നടക്കുന്നതിന് അല്പം കാലതാമസമുണ്ടാകും. ദൈവാനുഗ്രഹത്താൽ കാര്യങ്ങൾ തടസ്സമില്ലാതെ കടന്നുപോകും. എന്നാൽ ബുധൻ ജൂൺ ആറാം തീയതി രാശി മാറി നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ബുധന്റെ നാലാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. ബുധൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ തനിക്കും തന്റെ കുടുംബത്തിനും സ്വജനങ്ങൾക്കുമെല്ലാം അഭിവൃദ്ധിയും ബിസിനസ്, വിദ്യാഭ്യാസം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ഉണ്ടാകുന്നതാണ്. മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടുകയും അമ്മയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകും. പുതിയ സ്ഥലം വാങ്ങുന്നതിനും മറ്റും സാധിക്കുകയും എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരികയും ചെയ്യും.
റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭമുണ്ടാകുകയും കൂടാതെ ഭൂമി വാങ്ങുന്നതിനും ക്രയവിക്രയം നടത്തുന്നതിനുമായുള്ള അവസരങ്ങളും ഉണ്ടാകും. ഭൂമി പണയം വെച്ച് ധനമുണ്ടാക്കുന്നതിനും ഇടവമാസത്തിൽ അവസരം ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതിനും തന്റെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും ഉത്തമമായ സമയമാണിത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുകയും പി എസ് സി ജോലിക്കായി ശ്രമിക്കുന്നവർ പുതിയ പഠനരീതി അവലംബിക്കുകയും ചെയ്യും. ബുധൻ ജൂൺ ആറാം തീയതി മിഥുനം രാശിയിലേക്ക്, അതായത് ഇവരുടെ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറുന്നതിനാൽ ശുക്രൻ അനുകൂലമാണെങ്കിലും വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സമുണ്ടായേക്കും. അതല്ലെങ്കിൽ വരുന്ന ആലോചനകൾ വിവാഹത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോയെന്ന് വരാം. പുത്രലാഭം ഉണ്ടാകാമെങ്കിലും കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാം. തന്റെ നാക്കുപിഴ മൂലം പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാൻ ഇടയായേക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. കുംഭക്കൂറുകാർക്ക് ഇടവമാസത്തിൽ സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പല രീതിയിലുള്ള രോഗപീഠകൾ ഇവർക്കുണ്ടാകുകയും വിവാഹം ആലോചിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ വരികയും ചെയ്യും. എന്നാൽ വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് കാലം വളരെ അനുകൂലമാണ്. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇടവമാസത്തിൽ അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതാണ്. കൃഷി, ഫാമിംഗ് ഇവയ്ക്ക് പുറമെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഉത്തമമായ സമയമാണിത്. ജോലിയിൽ സ്ഥാനചലനവും സ്ഥലം മാറ്റവുമെല്ലാം ഇടവമാസത്തിൽ ഇവർക്കുണ്ടാകുന്നതാണ്. കൂടാതെ പിതാവിന്റെ രോഗത്തിന് പുതിയ ചികിത്സ തേടാൻ ഇടയാകുകയും ചെയ്യും. ഇവർക്ക് ജൂൺ ഏഴ് വരെ ചൊവ്വയുടെ നിലവിലെ സ്ഥിതി ഉത്തമമായി കണക്കാക്കാവുന്നതാണ്. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുദോഷങ്ങളിൽ നിന്നും വളരെ എളുപ്പത്തിൽ മോചനം ലഭിക്കുന്നതാണ്. അതല്ലെങ്കിൽ ശത്രുദോഷം നീങ്ങുന്നതിനുള്ള കർമ്മങ്ങളോ മറ്റോ ചെയ്യുന്നതിന് ജൂൺ ഏഴ് വരെ അനുകൂലമാണ്. കാരണം അതിനുശേഷം കുറച്ചു കാലഘട്ടത്തിലേക്ക് ചൊവ്വ അനുകൂലമാകുന്നതല്ല. ഈ സമയത്ത് വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം മുരുകന്റെ അനുഗ്രഹത്താൽ ഇല്ലാതാകുന്നതാണ്. ചൊവ്വയുടെ ആറിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ശ്രേയസ്കരമാണ്. ഇവർക്ക് ജാതകയോഗമുണ്ടെങ്കിൽ അപ്രതീക്ഷിതമായി സ്വർണം വാങ്ങുന്നതിനും ഭൂമിക്കുള്ളിൽ മറഞ്ഞുകിടക്കുന്ന നിധി മുതലായ അമൂല്യ വസ്തുക്കൾ ലഭിക്കുന്നതിനും ഈ മാസം അവസരമുണ്ടാകും. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് കടങ്ങൾ വീട്ടുന്നതിനും ഇനി കടം വാങ്ങിയവരിൽ നിന്നും പണം തിരികെ ലഭിക്കുന്നതിനും ഈ മാസം കാരണമാകുന്നതാണ്. ശത്രുക്കളിൽ നിന്നുള്ള ദുരിതങ്ങളെല്ലാം മാറി അവരോടൊത്ത് സമവായത്തിൽ പോകുന്നതിനും സാധിക്കും. ദാമ്പത്യപരമായി ഉണ്ടായിരുന്ന കലഹങ്ങൾക്കും കുടുംബ വഴക്കുകൾക്കുമെല്ലാം ജൂൺ ഏഴ് വരെ നല്ല രീതിയിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. എന്നാൽ ചൊവ്വ അതിനുശേഷം രാശി മാറി ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു.
അതിനാൽ തന്നെയും ഈ സമയം ഇവർക്ക് ഭാര്യ കലഹമുണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. കണ്ണിനോ വയറിനോ രോഗമുണ്ടാകുന്നതിനും വിവാഹ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനുമെല്ലാം ഈ കാലഘട്ടം ഇടയാകും. സഹോദരങ്ങളോട് കലഹിക്കുന്നതിന് അതല്ലെങ്കിൽ ജോലി സ്ഥലത്ത് കലഹങ്ങൾ ഉണ്ടാകുന്നതിനും ചൊവ്വയുടെ രാശിസ്ഥിതി നിമിത്തം കാരണമാകും. ധനസമ്പാദന മാർഗങ്ങളിൽ ചില തടസ്സങ്ങളും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. രാശിമാറ്റ ശേഷമുള്ള വ്യാഴത്തിന്റെ അഞ്ചാം ഭാവസ്ഥിതി ഏറെ അനുകൂലമാണ്. അതിനാൽ തന്നെയും ഈ സമയത്തിൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനും സാധിക്കുന്നതാണ്. ഗൃഹോപകരണങ്ങളും സുഖ സൗകര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് അനുകൂലമായ സമയമാണ്. പുതിയ കലകൾ പഠിക്കുന്നതിനിടയാകുകയും ആത്മീയ കാര്യങ്ങളിൽ അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്യും. കൂടാതെ കൃഷി, ഫാമിംഗ് മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയവുമാണ്. തൻ്റെ മക്കൾ വിദേശത്തേക്ക് നല്ല ജോലിയിൽ പ്രവേശിക്കുന്നതിനോ നാട്ടിൽ മികച്ച ജോലി ലഭിക്കുന്നതിനോ ഇടയാകും. ശുക്രന്റെ സ്ഥിതി അനുകൂലമായാൽ എത്ര തടസ്സമുണ്ടെങ്കിലും വിവാഹവും പുനർവിവാഹവുമെല്ലാം നടക്കുന്നതാണ്. മേൽപ്പറഞ്ഞ വ്യാഴമാറ്റ ഗുണങ്ങൾ ഇടവമാസത്തിൽ സംഭവിച്ചു കൊള്ളണമെന്നില്ല. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ മാത്രം സംഭവിക്കാവുന്ന കാര്യങ്ങളാണിത്. കൂടാതെ ശനി ഇവരുടെ ദോഷസ്ഥാനത്താണ് നിൽക്കുന്നത്. എന്നാൽ ഇടവമാസത്തിൽ വ്യാഴം അനുകൂലമാകുന്നതിനാൽ ഇവർക്ക് ശനിദോഷം കാര്യമായിട്ട് അനുഭവിക്കേണ്ടതായി വരുന്നതല്ല. കൂടാതെ ഇവിടെ പറയുന്ന ശനിദോഷങ്ങൾ ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലത്തിനുള്ളിൽ മാത്രം അനുഭവിക്കാവുന്ന കാര്യങ്ങളാകുന്നു. നിലവിൽ ഇവർക്ക് ധനസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് എത്ര ധനം കിട്ടിയാലും അവ പെട്ടെന്ന് ചെലവായി പോകുന്നതിന് ഇടയായേക്കും. കൂടാതെ ശരീരത്തിന് സുഖവും ബലവും കുറയും. കോടതി വ്യവഹാരങ്ങളെ പേടിച്ച് മറ്റുള്ളവരോട് ഭയം തോന്നുന്ന അവസ്ഥ ഉണ്ടായേക്കാം. ആഗ്രഹങ്ങൾ വർദ്ധിക്കുന്നതിനും അത് നേടിയെടുക്കുന്നതിന് സാധിക്കാതെ വരികയും ചെയ്യും. നിർബന്ധ ബുദ്ധി വർദ്ധിക്കുകയും കുടുംബത്തിന്റെ ശ്രേയസ് വർദ്ധിപ്പിക്കാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യും. പല കാര്യങ്ങളിൽ നിന്നും സ്വയം പിരിഞ്ഞു പോകുന്ന അവസ്ഥകളും ഉണ്ടാകാം. തന്റെ കുലത്തൊഴിൽ നിമിത്തമോ കഠിനാധ്വാനം നിമിത്തമോ ധനലാഭം നേടാൻ സാധിക്കും. എന്നിരുന്നാലും പണച്ചിലവ് ഈ കാലത്തിൽ അധികരിച്ചിരിക്കും. പുതിയ ഭാഷ പഠിക്കുന്നതിന് അനുകൂലമായ സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എത്ര അധികാര സ്ഥാനത്തുള്ള ആളായാലും വളരെ വിനീതനായി മറ്റുള്ളവരോട് പെരുമാറാൻ ഇടയാകും. കളവ് പറയേണ്ട അവസ്ഥകളും ഇവർക്ക് ജീവിതത്തിൽ വന്നേക്കാം. കൂടാതെ വിദ്യാഭ്യാസത്തിൽ ചില തടസ്സങ്ങളോ പൂർത്തീകരിക്കാൻ കഴിയാത്ത അവസ്ഥയോ ഉണ്ടാകും. നിത്യവൃത്തിക്ക് വേണ്ടി കഷ്ടപ്പെടേണ്ട അവസ്ഥകൾ ഉണ്ടായേക്കാം. അതിനാൽ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ളവർ ധനം പിശുക്കി മാത്രം ഉപയോഗിക്കുന്നത് ഈ യോഗാവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുന്നതിന് ഇടയാക്കിയേക്കാം.
കുംഭക്കൂറുകാർക്ക് രാഹു തന്റെ ജന്മഭാവത്തിലേക്ക് മെയ് പതിനെട്ടാം തീയതിയോടുകൂടി സഞ്ചരിക്കുന്നു. കൂടാതെ ഏഴാം ഭാവത്തിൽ കേതുവും സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ തൊലിപ്പുറമെയുള്ള രോഗങ്ങളും ഏതു വിധേനയും ധനം സമ്പാദിക്കണമെന്ന മോഹവും സമൂഹത്തിൽ മാന്യമല്ലാത്തതായ തൊഴിലുകളിൽ ഏർപ്പെടേണ്ടതായ സ്ഥിതിയും തനിക്ക് അപകീർത്തി ഉണ്ടാകേണ്ടതായ അവസ്ഥകളും വിവാഹത്തിൽ തടസ്സങ്ങളോ കൂടാതെ തനിക്ക് യോജിക്കാത്തവരുമായി വിവാഹബന്ധത്തിലോ പ്രണയബന്ധത്തിലോ ഏർപ്പെടേണ്ടതായും വന്നേക്കാം. ഒരു കാലസർപ്പദോഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിനാൽ തന്നെയും ഇവർ രാഹുകേതു ദോഷ പരിഹാരത്തിനായി സർപ്പക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.